Pran-Pratishthaയ്ക്ക് ayodhya ഒരുങ്ങുകയാണ്. ഇനി ഒരാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. ആഘോഷമായാണ് അയോധ്യയിൽ എങ്ങും ആളുകൾ പ്രാൺ പ്രതിഷ്ഠയെ കാണുന്നത്. കൂടുതൽ വിവരങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് ചേരുന്നത്. രഞ്ജിത്ത്, നാടാകെ ആഘോഷത്തിമിർപ്പിലാണ്. ഇനിയും ഒരാഴ്ച കൂടിയുണ്ട് പ്രാണപ്രതിഷ്ഠയ്ക്ക് എങ്കിൽ പോലും ഇപ്പോഴും ഈ വിശ്വാസികളുടെ പ്രയാണം തുടരുകയാണോ? എന്താണ് അവിടുത്തെ കാഴ്ച?
തീർച്ചയായും അഭിലാഷ്, ഞാൻ ഈ വന്ന ദിവസം മുതൽ 12-ാം തീയതി മുതൽ നമ്മൾ കാണുന്ന കാഴ്ച ഓരോ ദിവസവും ഇങ്ങോട്ട് വരുന്ന വിശ്വാസികളുടെ എണ്ണത്തിലുണ്ടാകുന്ന വലിയ വർധനവാണ്. ഈ ചുറ്റും കാണുന്ന ആളുകളൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എത്രയെത്ര പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും വന്നു പോകുന്നു എന്നുള്ളതാണ്. ഇവരൊക്കെ ഇവിടെ വന്ന് രാമനെ കണ്ട് ദർശനം നടത്തി മടങ്ങുന്നവരാണ്. 11:30 മണി വരെയാണ്, രാവിലെ 6 മണിക്ക് ക്ഷേത്രം തുറന്നാൽ 11:30 മണി വരെയാണ് ദർശനത്തിനുള്ള അവസരം ഉണ്ടാവുക. അതിനുശേഷം ക്ഷേത്രം അടയ്ക്കും. പിന്നീട് 2 മണി മുതൽ 7 മണി വരെ വീണ്ടും ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാകും. ഈ സമയമൊക്കെ പ്രയോജനപ്പെടുത്തി പൂർണ്ണമായും ഈ വിശ്വാസികൾ ഈ തരത്തിൽ അവരുടെ വിശ്വാസം അത് രാമനെ പ്രാർത്ഥിച്ച് ഭജിച്ച് അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഒരുപാട് ഒരുപാട് ആളുകളെ ഇവിടെ കാണാം, പരിചയപ്പെടാം. പല സംഘങ്ങളായി എത്തുന്നവരാണ് അവർ, പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അവരുടെയൊക്കെ ഒരു വിശ്വാസം അത് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ശ്രീരാമന്റെ സ്തുതികൾ പാടി പ്രാർത്ഥനകൾ ചൊല്ലിയാണ് അവർ പലപ്പോഴും മടങ്ങുക. ആപ് ലോഗ് കിധർ സെ ആയ ഹൈ ഭയ്യ?
जय राम।
കിധർ സെ ആയ ഹൈ?
मेरठ प्रांत विश्व हिंदू परिषद के कार्यकर्ता हैं।
इधर का है भैया? ayodhya है।
ayodhya.
अच्छा, कैसा लग रहा है आप?
बहुत अच्छा लग रहा है, बहुत अच्छा लग रहा है। जो प्रभु श्री राम का जो है मंदिर का कायाकल्प हुआ है, देखने का अद्भुत, बहुत सुंदर चित्र।
तो बहुत विश्वास लोग आता है इधर, बहुत स्टेट से विश्वास लोग आता है
हाँ, देश विदेश से लोग यहाँ आ रहे हैं, प्रभु श्री राम की से लोगों की आस्था है जुड़ी हुई।
और लोगों को इंतजार कर रहा है।
जी बिल्कुल, पूरे देश के श्रद्धालु यहाँ दर्शन के लिए आएंगे और 22 तारीख में प्राण प्रतिष्ठा का कार्यक्रम के बाद यहाँ आम जनमानस के लिए जो है दर्शन नए गृह में जो है होने शुरू होंगे।
അതാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘപരിവാർ സംഘടനകളൊക്കെയാണ് ഇവിടുത്തെ തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോകുന്നത്. വലിയ തയ്യാറെടുപ്പാണ്. നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് പോയത് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ടെന്റ് സിറ്റി. ടെന്റ് സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതാണ്ട് 15,000-ത്തോളം ആളുകൾ മാത്രം 22-ന് ഇവിടെ എത്തിയാൽ മതി. കാരണം കൃത്യമായി തന്നെ അവർക്ക് ക്ഷണക്കത്ത് നൽകിയിട്ടുണ്ട്, അവരെ ക്ഷണിച്ചിട്ടുണ്ട്. അവർക്ക് ആ ക്ഷണം സ്വീകരിച്ച ആളുകൾ മാത്രമാകും ഇവിടെ എത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഉള്ളവർ VIP-കൾ പലരുണ്ട്, വിവിധ മേഖലകളിൽ നിന്നുള്ള VIP-കളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യമുണ്ട്. യോഗി ആദിത്യനാഥ് രാജ്യത്തിലെ ഏക മുഖ്യമന്ത്രി, ഇവിടെ പങ്കെടുക്കുന്ന ഏക മുഖ്യമന്ത്രി യോഗി ആയിരിക്കും. ഒപ്പം സിനിമ, കായിക, സാംസ്കാരിക, ആത്മീയ രംഗങ്ങളിലുള്ള ഒരുപാട് ആളുകളുണ്ടാകും. ഇവർക്കൊക്കെ താമസിക്കുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതാണ്ട് 15,000-ത്തോളം സ്വാമിമാരെ വിവിധ മേഖലകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം നാളെ 16-ന് ഇതുമായി ബന്ധപ്പെട്ട പൂജാ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. 22 വരെ ഈ പൂജാ ചടങ്ങുകൾ നീളും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അവർക്ക് താമസിക്കാനായി ടെന്റ് സിറ്റി എന്ന രീതിയിൽ കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനുള്ള ചുമതല ഉത്തർപ്രദേശ് സർക്കാർ തന്നെ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ്. ഒപ്പം ഇവിടെ തുടങ്ങിയ ഏതാണ്ട് 100ഓളം പുതിയ ഹോട്ടലുകൾ, ഈ ഹോട്ടലുകളുടെ മുറികൾ മുഴുവൻ ഈ വരുന്ന അതിഥികൾക്കായി സർക്കാർ ഏറ്റെടുത്ത് ബുക്ക് ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. 100ഓളം ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ഇവിടെ ayodhya വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരും. ഈ ചാർട്ടേഡ് ഫ്ലൈറ്റുകളിലാകും ഈ അക്ഷതം ലഭിച്ച, ക്ഷണം ലഭിച്ച ആളുകളെ എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിപുലമായ സൗകര്യങ്ങൾ ഈ അയോധ്യയിലുടനീളമുണ്ട് എന്നുള്ളത് വലിയ കാര്യമായി മാറുന്നു. ഒപ്പം ഈ വരുന്ന ആളുകൾക്കൊക്കെയുള്ള എല്ലാ സന്നാഹങ്ങളും ഇവിടെ ഒരുക്കുകയാണ്. ഒപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ നിർമ്മാണം ഇപ്പോഴും അത് പുരോഗമിക്കുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ് അഭിലാഷ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ നിർമ്മാണം പൂർത്തിയാകാൻ ഇനി പൂർണ്ണമായി പൂർത്തിയാകാൻ 3 വർഷമെങ്കിലും എടുക്കും. അത് നേരത്തെ ഈ ക്ഷേത്രം അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ 3 വർഷം കൂടി എടുത്തായിരിക്കും ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ പ്രവർത്തനങ്ങൾ, അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഹാ സെ ആയേ ഭയ്യ ലോഗ്? കഹാ സെ?
महाराष्ट्र से।
മഹാരാഷ്ട്ര സെ. കൈസാ ലഗ് രഹാ ഹൈ?
अच्छा लग रहा है। यहाँ हमारा श्री सदगुरु ग्रुप करके संस्था है जो 1.5 साल से पिछले 18 महीने से अनुष्ठान वेद सेवा का कर रहे हैं। भगवान का मंदिर अच्छे से बने और जिन्होंने आज तक प्राणाहुति दी है अपने ram mandir के लिए।
കിതനാ ദിൻ ഹോഗാ ഇധർ?
1.5 साल हो गया और हर महीने महाराष्ट्र से अलग अलग जिले से 5-5
ആപ് ലോഗ് കിതനാ ദിൻ ഹോഗാ? Pran-Pratishtha കാ ദിൻ തക് ഹോഗാ?
हम 28 तारीख तक यहाँ पे है और हमारा यहाँ अनुष्ठान निरंतर चल रहा है और उसी में हमारा सहयोग भी प्राण प्रतिष्ठा के लिए यहाँ आए। 36 जिलों में से पंडित जी आए पूरे।
അങ്ങനെയാണ് സാഹചര്യം. നമുക്ക് ഈ ഭക്തിയുടെ പല തലങ്ങൾ, ഒരു വല്ലാത്ത തലം. ഇവിടെ രാഷ്ട്രീയമില്ല അഭിലാഷ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ രാഷ്ട്രീയത്തിന് സ്ഥാനമില്ല, ഇവിടെ ഭക്തി മാത്രമാണ്. രാമനെ ഇഷ്ടപ്പെടുന്ന, രാമനെ ഭജിക്കുന്ന ആളുകളുടെ മാത്രം രംഗങ്ങളാണ് നമുക്ക് കാണാനുള്ളത് എന്നുള്ളതാണ്. സന്തോഷകരമായ, വളരെ അഭിമാനകരമായ ഒരു അന്തരീക്ഷം കൂടിയാണ് ഇവിടെ ഉള്ളത്. ആത്മീയമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത് എന്ന് കാണണം. കാരണം ഇവിടെ എല്ലാവരും രാമനെ കാണാൻ വരുന്നു, മടങ്ങുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ നാളെയാണ് അയോധ്യയിൽ, നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് ഒന്ന് പോകാം. നാളെയാണ് അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠയുടെ മുന്നോടിയായുള്ള ചടങ്ങുകൾക്ക് തുടക്കമാവുക. അയോധ്യപുരിയിലേക്ക് എത്തുന്ന എല്ലാവർക്കും അവരുടെ സുരക്ഷ അടക്കമുള്ള സർവ്വസജ്ജീകരണങ്ങളും രാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റും ഉത്തർപ്രദേശ് സർക്കാരും ഒരുക്കിയിട്ടുണ്ട്. 10,000-ത്തോളം CCTV ക്യാമറകൾ ayodhya നഗരത്തിൽ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു. ആ വാർത്തയിലേക്ക്.
ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾ കാത്തിരിക്കുന്ന Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ തുടങ്ങാൻ ഇനി 2 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി അയോധ്യയിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമായിരിക്കും. ചടങ്ങുകൾക്ക് സാക്ഷിയാകാനും പ്രാൺ പ്രതിഷ്ഠയിൽ പങ്കെടുക്കാനും ക്ഷേത്ര ദർശിക്കാനുമുള്ളവരുടെ തിരക്കായിരിക്കും ഇനി. അയോധ്യാപുരിയിലെ നിരത്തുകൾ ജനസാഗരമാകും. അയോധ്യയിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന തിരക്കിലാണ് ഉത്തർപ്രദേശ് സർക്കാർ സംവിധാനങ്ങൾ. നഗരത്തിൽ 10,000 പുതിയ CCTV ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠാ ദിനത്തിന് മുമ്പ് തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും തുടങ്ങും. അനധികൃതമായി ഡ്രോൺ പറത്തുന്നതിന് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ അയോധ്യയ്ക്ക് മുകളിൽ സുരക്ഷാ സേനകളുടേതല്ലാത്തതും അനധികൃതവുമായ ഡ്രോണുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവ തകർക്കും. അതിനായി ആന്റി ഡ്രോൺ സിസ്റ്റവും സ്ഥാപിച്ചു കഴിഞ്ഞു. രാമക്ഷേത്രത്തിലേക്കുള്ള താഴ് അലിഗഡിലെ ഹാരിസൺ ലോക്സ് ആണ് നൽകുക. 50 കിലോ ഭാരമുള്ള താഴാണ് ഇവർ നൽകുന്നത്. Ayodhya രാമക്ഷേത്രത്തിലേക്കുള്ള താഴുകൾ നൽകിയതിലൂടെ ഹാരിസൺ ലോക്സ് വലിയ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണെന്ന് company managing director Umang Monga പറഞ്ഞു. അലിഗഡ് MP Satheesh Gautam മുഖേനയാണ് ഹാരിസൺ ലോക്സ് താഴുകൾ Ayodhya രാമക്ഷേത്രത്തിന് സമ്മാനിച്ചത്. 6 ജോലിക്കാർ 6 മാസത്തോളം പ്രയത്നിച്ചാണ് 50 കിലോ തൂക്കത്തിൽ ഈയവും ഇരുമ്പും ഉപയോഗിച്ച് ഈ താഴ് നിർമ്മിച്ചത്. താക്കോലിന് 2 കിലോയാണ് ഭാരം. ഇന്ത്യയിൽ മാത്രമല്ല രാമക്ഷേത്ര പ്രതിഷ്ഠ ആഘോഷമാക്കുന്നത്. മൗറീഷ്യസ് സർക്കാരും രാമക്ഷേത്ര പ്രതിഷ്ഠ പ്രൗഢമാക്കാനുള്ള ശ്രമത്തിലാണ്. പ്രാൺ പ്രതിഷ്ഠ നടക്കുന്ന ജനുവരി 22-ന് പ്രതിഷ്ഠാ സമയത്ത് 2 മണിക്കൂർ മൗറീഷ്യസിലെ സർക്കാർ ഓഫീസുകൾക്ക് അവധി നൽകി. ചടങ്ങ് ടെലിവിഷനിൽ കാണാനും മൗറീഷ്യസിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാനുമാണ് അവധി നൽകുന്നത്. അമേരിക്കയിലെ വിശ്വ ഹിന്ദു പരിഷത്തും രാമക്ഷേത്ര പ്രതിഷ്ഠ ആഘോഷപൂർണ്ണമാക്കുകയാണ്. അമേരിക്കയിലാകെ രാമക്ഷേത്ര മാതൃകയുടെ 40ഓളം ബിൽബോർഡുകളാണ് ഉയർത്തിയിരിക്കുന്നത്. Texas, Illinois, New York, New Jersey, Georgia തുടങ്ങിയ സ്റ്റേറ്റുകളിലാണ് കൂടുതൽ ബോർഡുകളും സ്ഥാപിച്ചിരിക്കുന്നത്. പ്രാൺ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി 11 ദിവസം നീണ്ടു നിൽക്കുന്ന അനുഷ്ഠാന പൂജാകർമ്മങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തുടങ്ങി. നാസിക്കിലെ ഗോദാവരി തീരത്തുള്ള പഞ്ചവടി ശ്രീകല ram mandir സന്ദർശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രതിഷ്ഠയുടെ അനുഷ്ഠാന കർമ്മങ്ങൾ തുടങ്ങിയത്. വെറും നിലത്തുറങ്ങുകയും അതിരാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതടക്കമുള്ളവയാണ് അനുഷ്ഠാന കർമ്മങ്ങൾ. സാത്വിക ഭക്ഷണം മാത്രമേ ഈ ദിവസങ്ങളിൽ കഴിക്കൂ, അതും വളരെ കുറഞ്ഞ അളവിൽ മാത്രം. പുരാണങ്ങളും വേദങ്ങളും വായിക്കുക, ദിവസവും അല്പനേരം മൗനവ്രതമാചരിക്കുക എന്നിവയും ഈ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായുണ്ട്. കാഞ്ചി കാമകോടി മഠത്തിന്റെ നേതൃത്വത്തിൽ 40 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ കാശി യാഗശാലയിൽ നടക്കുമെന്ന് കാഞ്ചി കാമകോടി മഠാധിപതി വിജയേന്ദ്ര സരസ്വതി സ്വാമികൾ അറിയിച്ചു. അതേസമയം സ്ഥാനാരോഹണം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്ന ജ്യോതിഭട്ട് ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല. മറ്റു 3 ശങ്കരമഠങ്ങളിലെയും മഠാധിപന്മാർ മറ്റൊരു ദിവസം ക്ഷേത്രം സന്ദർശിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
Pran-Pratishtha ചടങ്ങുകളുടെ ഭാഗമായുള്ള അന്നദാനത്തിനായും മറ്റും 20 ടൺ പച്ചക്കറികൾ ഛത്തീസ്ഗഡിൽ നിന്നും അയോധ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. പച്ചക്കറികൾ കൊണ്ടുപോകുന്ന ട്രക്കുകൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ് ഫ്ളാഗ് ഓഫ് ചെയ്തു. കഴിഞ്ഞ മാസം ഛത്തീസ്ഗഡിൽ നിന്നും 300 ടൺ അരിയും അയോധ്യയിലെത്തിച്ചിരുന്നു. അതേസമയം ഛത്തീസ്ഗഡിൽ നിന്നും ജൂണാഘാഡയിൽ നിന്നും നാഗസന്യാസിമാരും അയോധ്യയിലേക്ക് തിരിച്ചു. ഉത്തരാഖണ്ഡിലെ പുണ്യനദികളിൽ നിന്നുള്ള ജലം ശേഖരിച്ചാണ് ഇവർ പുറപ്പെട്ടത്. ഗംഗ, യമുന, മന്ദാകിനി, സരയു, ഭാഗീരഥി, രാംഗംഗ, കാളിഗംഗ, ധൗലിഗംഗ, ത്രിജുഗി നാരായൺ നദികളിലെ ജലമാണ് സന്യാസിമാർ പുണ്യകലശത്തിൽ ശേഖരിച്ച് അയോധ്യയിലെത്തിക്കുക. ചടങ്ങിൽ പങ്കെടുക്കുന്ന അതിഥികൾക്ക് രാമജന്മഭൂമിയിലെ മണ്ണ് സമ്മാനിക്കും. രാമജന്മഭൂമി തീർത്ത് ക്ഷേത്ര ട്രസ്റ്റ് ഇവിടെ നിന്ന് ശേഖരിച്ച മണ്ണാണ് പ്രത്യേക ബോക്സുകളിലാക്കി നൽകുക. 10,000 അതിഥികൾക്കാണ് ഇത് സമ്മാനിക്കുക. 2 ബോക്സുകളാണ് ഉണ്ടാകുക. ഒന്നിൽ ലഡുവും തുളസിയുമായിരിക്കും. രണ്ടാമത്തെ ബോക്സിലായിരിക്കും രാമജന്മഭൂമിയിലെ മണ്ണ്. സരയൂ നദിയിലെ പുണ്യജലവും ഇതിനൊപ്പം ഉണ്ടാകും. ഗോരഖ്പൂർ ഗീതാ പ്രസിൽ അച്ചടിച്ച രാമചരിതമാനസവും അതിഥികൾക്ക് സമ്മാനമായി നൽകുമെന്ന് രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. രാജ്യത്ത് Ayodhya രാമക്ഷേത്രത്തെ ചൊല്ലി രാഷ്ട്രീയ വിവാദങ്ങൾ നടക്കുമ്പോഴും ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് അത്യന്തം ദൈവികമായും ആഘോഷമായും നടത്താനുള്ള ഒരുക്കത്തിലാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ്.
അതുതന്നെയാണ് പ്രധാനം. അതായത് എല്ലാവരും ആഘോഷത്തിലാണ്. അയോധ്യയിലേക്ക് വരുന്നവർ, ഒപ്പം Ayodhya ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ അത് ആഗ്രഹിക്കുന്നവർ, Ayodhya ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആഘോഷത്തിലാണ്. ഈ വിവിധ തരത്തിലുള്ള മന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമാണ് അയോധ്യയിലെ ഓരോ പ്രദേശവും എന്ന് വേണം കരുതാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്ട് 21,000 സ്വാമിമാർ ഇവിടെ, മുനിമാർ ഇവിടെ എത്തിക്കഴിഞ്ഞു. അവർ പങ്കെടുക്കുന്ന അവരുടെ മന്ത്രോച്ചാരണങ്ങളാൽ Ayodhya നഗരം ഇപ്പോൾ സമ്പുഷ്ടമാണ്. അവിടെ ഹോമകുണ്ഡമടക്കം അവിടെ സജ്ജീകരിച്ച് 16 മുതൽ 22 വരെയുള്ള ഒരു മഹായാഗം തൊട്ടടുത്ത് തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്രതാനുഷ്ഠാനം ആരംഭിച്ചു കഴിഞ്ഞു. യോഗി ആദിത്യനാഥ്, BJP UPയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. ഒരുക്കങ്ങൾ അവസാനവട്ട വിലയിരുത്തലുകൾ നടത്തിയതൊക്കെ നമ്മൾ കണ്ടു. ഒപ്പം സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് പഴുതടച്ച സുരക്ഷയാണ് ഈ മേഖലയിലൊക്കെ ഒരുക്കിയിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ശ്രദ്ധേയമായ ഒരു കാര്യം, ഒരു ഭക്തനും ഒരു അസൗകര്യവും ഉണ്ടാക്കാതെ എല്ലാ ഭക്തർക്കും വന്ന് രാമക്ഷേത്ര ദർശനം നടത്തി മടങ്ങത്തക്ക രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ നിർണായകമായ ഒരു കാര്യമാണ്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഈ താമസം എന്നുള്ളത് വളരെ പ്രധാനമാണ്. താമസിക്കാനായി പ്രത്യേക സജ്ജീകരണങ്ങൾ അത് ഉത്തർപ്രദേശ് സർക്കാർ തന്നെ ഹോട്ടലുകളുടെ മുറികൾ ഏറ്റെടുക്കുന്നു, ഹോട്ടലുകൾ ഏറ്റെടുക്കുന്നു. ഒപ്പം 3 ഏക്കറോളം സ്ഥലം ഈ സരയൂ നദിയുടെ തീരത്ത് ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഈ കുടിലുകൾ കെട്ടിയിട്ടുണ്ട്, കൂടുതൽ ടെന്റുകൾ കെട്ടിയിട്ടുണ്ട്. അവിടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള സ്വാമിമാർക്കുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കുക. അങ്ങനെ എല്ലാ മേഖലകളിലും വിപുലമായ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളോടെ പരാതികളൊന്നും കേൾപ്പിക്കാതെ ഭക്തിയുടെ മാർഗമായി ഇവിടെ എത്തുന്ന എല്ലാ വിശ്വാസികൾക്കും രാമനെ കണ്ട് മടങ്ങാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സവിശേഷത. അതിന് മറ്റ് മറ്റ് കളറൊന്നുമില്ല, രാഷ്ട്രീയത്തിന്റെ കളറില്ല, മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. പക്ഷെ അവിടെയുള്ള ഒരേ ഒരു കാര്യം ഭക്തി മാത്രമാണ്. ഭക്തിയിൽ അധിഷ്ഠിതമായ രീതിയിലുള്ള സംവിധാനം. ഇവിടെ നമ്മൾ ഈ തദ്ദേശവാസികളോട് സംസാരിക്കുമ്പോഴും ഈ വികസനവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും അവരൊക്കെ മാറുന്ന അയോധ്യയെ സ്വാഗതം ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്നവരാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഒന്ന്, ഈ നേരത്തെ പറഞ്ഞ പോലെ രാമമന്ത്രങ്ങൾ മാത്രമാണ് അയോധ്യയിൽ കേൾക്കാനുള്ളത്. ബസ്സുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഈ പ്രാൺ പ്രതിഷ്ഠ പ്രമാണിച്ച് രാം ഭജനുകൾ വെക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും, അയോധ്യയിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് രാം ഭജനുകളും കേൾക്കാം. ആ വാർത്തയിലേക്ക്.
ജനുവരി 22-നോട് അടുക്കുംതോറും വലിയ ഒരുക്കങ്ങളാണ് അയോധ്യയിൽ നടക്കുന്നത്. രാം മന്ദിർ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് രാജ്യം ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധം ആഘോഷമാക്കുകയാണ് ayodhya നിവാസികളും ഉത്തർപ്രദേശ് സർക്കാരും. അതിന്റെ ഭാഗമായി ഉത്തർപ്രദേശിലെ സർക്കാർ ബസ്സുകൾ ഇപ്പോൾ രാമഭജനുകളാൽ മുഖരിതമാണ്. ബസ് സ്റ്റാൻഡുകളിൽ ബസ് കാത്തുനിൽക്കുന്നവർക്കും കേൾക്കാനാവുക ഇമ്പമാർന്ന രാമഭജനുകൾ തന്നെ. ബസ് സ്റ്റാൻഡുകളിൽ അനൗൺസ്മെന്റിനുള്ള ഉച്ചഭാഷിണികളിൽ അറിയിപ്പ് നൽകാത്ത സമയങ്ങളിൽ രാമഭജനുകൾ പ്ലേ ചെയ്യണം എന്നാണ് ഉത്തർപ്രദേശ് ഗതാഗത വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മിർസാപൂർ ഗതാഗത വകുപ്പ് ഓഫീസാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 22-ന് അയോധ്യയിലേക്ക് പോകുന്നവർക്കായി പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവരും രാമഭജനുകൾ ആലപിക്കുന്ന കാഴ്ചയും കാണാം.
22 तारीख विशेष दिन है, इसमें रामचंद्र जी की प्राण प्रतिष्ठा हो रही है। तो मिर्जापुर से भी जो लोग जहाँ जाने के इच्छुक होंगे तो उनके लिए हम लोग अपनी बसों की व्यवस्था करी। यूरो 6 की बसें लगाई जा रही हैं आवश्यकता अनुसार। जैसे जैसे लोग आएंगे, यात्री आएंगे, उनके लिए व्यवस्था है कि बसें उपलब्ध हैं, यूरो 6 की बसें उपलब्ध हैं। और जैसा कि शासन की मंशा है तो सब में रामधुन बजाई जा रही है, और भी गाड़ियों में भी रामधुन है। हमारे स्टेशनों पे सजावट भी की जाएगी, झालर वगैरह भी लगाई जाएगी, बसों सजावटें होंगी। ये सब हम लोग पूरे तरह से ले हुए हैं।
പ്രാൺ പ്രതിഷ്ഠാ ദിനമായ 22-ാം തീയതി മിർസാപൂരിൽ നിന്ന് അയോധ്യയിലേക്ക് നേരിട്ടുള്ള കൂടുതൽ ബസ് സർവീസുകൾ നടത്തും.
ടൂറിസം രംഗത്താണ് ayodhya വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത്. കാരണം എല്ലാ മേഖലയിലും വല്ലാത്ത ഉണർവുണ്ട്. വ്യാപാരികൾക്ക് ആ തരത്തിലുള്ള ഉണർവ് അവർ പ്രകടിപ്പിക്കുന്നു. മറ്റ് ഈ ടൂറിസം മേഖലയിലെ നിരവധി സ്ഥലങ്ങൾ അവിടെ ഉണർവുണ്ടാകുന്നു. ഹോട്ടൽ രംഗത്ത് ഉണർവുണ്ടാകുന്നു, വ്യോമയാന രംഗത്ത് ഉണർവുണ്ടാകുന്നു. അങ്ങനെ ടൂറിസം മേഖലയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ayodhya ക്ഷേത്ര നഗരി തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ദ്രുതഗതിയിൽ ഇവിടെ പുരോഗമിക്കുകയാണ്. ayodhya മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. പുതിയ എയർപോർട്ട്, നവീകരിച്ച റെയിൽവേ സ്റ്റേഷൻ. രാമഭക്തരായ തീർത്ഥാടകരുടെ വരവ് പ്രതീക്ഷിതത്തിലും അധികമാണ്. സരയുവിലെ ശിക്കാര ബോട്ട് സഞ്ചാരികളിലും അഭൂതപൂർവമായ വർധനവാണ്. സരയൂ നദിയിൽ മാത്രം 300ഓളം ശിക്കാര ബോട്ടുകളുണ്ട്. പുണ്യത തേടിയെത്തുന്നവർ ബോട്ടിൽ കയറി പ്രധാന സ്ഥലങ്ങളും കണ്ടാണ് മടങ്ങുക.
एक बोट में जैसे राउंड का फायदा, मतलब छोटा राउंड जाएंगे तो 60 रुपया वन मेंबर, ओनली बड़ा घाट बड़ा राउंड तो 1 मेंबर 120। तो बड़े राउंड में आपको आरती घाट, लक्ष्मण घाट, लक्ष्मण किला, उसके बाद घुमा के पीछे राम घाट, तुलसी घाट, मतलब पीछे का सारा घाट घुमा के लगे थे।
हाँ, बिल्कुल अच्छा लगेगा, नेचुरल। हाँ, पहली बार है भैया। 2 साल में बहुत चेंज हुआ। 2021 में और 24 में बहुत अंतर आया, अराउंड हाफ एन आवर।
രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനായിരങ്ങൾ ദിനം പ്രതി വന്നു മടങ്ങുന്നു. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത് നാട്ടുകാർക്കുണ്ടാക്കുന്ന ഉണർവ് സകല മേഖലകളിലും കാണാം. 22-ലെ വലിയ ചടങ്ങിന് ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കായി തയ്യാറെടുക്കുകയാണ് ayodhya. വിനോദസഞ്ചാര മേഖലയിലും വലിയ കുതിപ്പാണ് ayodhya പ്രതീക്ഷിക്കുന്നത്. കാരണം 22-ന് ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്ഷേത്രം കാണാനെത്തുന്ന സഞ്ചാരികളിൽ അവർ വല്ലാതെ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അങ്ങനെ ടൂറിസത്തിന്റെ ഓരോ മേഖലയിലും, ഈ തൊട്ടുപുറകിൽ കാണുന്ന ബോട്ടിംഗ് രംഗത്തായാലും മറ്റ് വിനോദസഞ്ചാര മേഖലയിലെ മറ്റു തലങ്ങളിലായാലും ഒക്കെ ayodhyaയിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു ഇവിടുത്തെ നാട്ടുകാർ. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, സരയൂ നദീതീരം.